നമസ്കാരം രാജേട്ടാ. നമ്മുടെ SFI വീണ്ടും സമരരംഗത്ത് അടരാടുകയാണ്. അതായത് ശിവൻകുട്ടിക്കെതിരെയാണ് സമരം. അപ്പോൾ ശിവൻകുട്ടി പറഞ്ഞിരിക്കുന്നത്, പിള്ളേരല്ലേ കുറേ നാളൊക്കെ ആയില്ലേ സമരമൊക്കെ ചെയ്തിട്ട്, അവർ സമരം ചെയ്ത് പഠിക്കട്ടെ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഈ SFIയുടെ മുദ്രാവാക്യം പണ്ട് പഠിക്കുക പോരാടുക എന്നായിരുന്നു. അപ്പം നമ്മളൊക്കെ ചെറുപ്പകാലത്ത് സ്കൂളിൽ പഠിക്കുന്ന സമയത്തും പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ SFI എന്ന് പറഞ്ഞ ഒരു സമര പ്രസ്ഥാനമായിരുന്നു, ജ്വലിക്കുന്ന സമര പ്രസ്ഥാനം എന്നായിരുന്നു അറിയപ്പെട്ടത്. പക്ഷേ ഇപ്പം കുറേ കാലമായിട്ട് ഈ SFIക്ക് സമരം ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. എന്നാലും ഇടയ്ക്ക് ചില സമര പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിരുന്നു. പക്ഷേ ഒരു രൂക്ഷമായൊരു വിഷയം എടുത്തുകൊണ്ട് സമരം ചെയ്യുന്നൊരു പാരമ്പര്യം യഥാർത്ഥത്തിൽ കുറേ കാലമായിട്ട് SFIക്ക് നഷ്ടപ്പെട്ടിരുന്നു. നമുക്കറിയാം, SFI ഈ അടുത്ത കാലത്ത് വളരെ സജീവമായിട്ട് നമ്മൾ കണ്ടത് ഗവർണർക്കെതിരെയുള്ള സമരമായിരുന്നു.
സമരമാണ്, ആർഷോ നയിച്ച സമരം,
അതെ, ആർഷോ നയിച്ച സമരം. അത് വേറൊരു തരം ക്രിമിനൽ സമരമായിരുന്നു. കാരണം പല സ്ഥലങ്ങളിൽ ഗവർണറെ തെറിവിളിക്കുകയും ഇത് നിങ്ങളുടെ അച്ഛൻ്റെ വകയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇത് തന്തയുടെ വകയല്ല എന്ന് പറഞ്ഞിട്ട് പല സ്ഥലങ്ങളിലും, തിരുവനന്തപുരത്ത് പല സ്ഥലങ്ങളിലും യൂണിവേഴ്സിറ്റി കോളേജിനൊക്കെ മുന്നിൽ ഫ്ലക്സുകളും ബാനറുകളൊക്കെ ഉയർത്തുന്ന വേറെ തരത്തിലുള്ള സമരമായിരുന്നു.
ഫ്ലക്സുകളൊക്കെ.
പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഈ SFI സമരം ചെയ്യുന്നതെന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം നമ്മൾ കുറച്ചും കൂടി രൂക്ഷം, കുറച്ചും കൂടി അതിൻ്റെ ഒരു അകത്തളങ്ങളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ മലപ്പുറത്തെ പോലെയുള്ള, അല്ലെങ്കിൽ മലപ്പുറത്തായാലും കണ്ണൂർ, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ എല്ലാ അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് നമ്മൾ കേൾക്കുന്നൊരു വിഷയമാണ് ഇത്തവണ +1 സീറ്റുകളില്ല എന്നുള്ളത്. ഈ അധ്യയന വർഷം ഇപ്പോൾ നമുക്കറിയാം, ഈ SSLC result വന്നിട്ട് ഏതാണ്ട് 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മലപ്പുറത്തുനിന്ന് ഉന്നയിക്കപ്പെട്ട ഒരു പ്രധാന വിഷയമായിരുന്നു മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ ഈ പാസ്സായ അത്രയും കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഇല്ല എന്നുള്ളത്. അതിനൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഇപ്പം നിലമ്പൂരിൽ സീറ്റുണ്ട്, പക്ഷേ പൊന്നാനിയിൽ സീറ്റില്ല. അപ്പോൾ പൊന്നാനിയിൽ നിന്ന് നിങ്ങൾ വേണമെങ്കിൽ നിലമ്പൂരിൽ പോയി പഠിച്ചോ എന്നുള്ള രീതിയിലാണ് ശിവൻകുട്ടിയുടെ നിലപാട്. ശിവൻകുട്ടി തുടക്കം തൊട്ടേ പറഞ്ഞിരുന്നത് സീറ്റുകൾ കുറവില്ല. ഇന്ന് ശിവൻകുട്ടി കുറച്ചും കൂടി വേറെ തമാശയായ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ട്, പോളിടെക്നിക്കിലും ITയിലൊക്കെ സീറ്റ് ഒഴിവുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോയി പഠിക്കാമെന്നുള്ളതാണ്.
VHSC ആണോ ഉദ്ദേശിച്ചത്?
അതെ, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പോളിടെക്നിക്കിലൊക്കെ ചില പിന്നെ കോഴ്സുകളൊക്കെ പഠിക്കാം. അതും കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയത് തന്നെയാണ്, തത്തുല്യമായ കോഴ്സുകൾ തന്നെയാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷെ +2 നമുക്കറിയാം, ഇപ്പം വരുന്ന ഏറ്റവും വലിയ അവസാനമായിട്ട് വരുന്ന MSF ആയാലും KSU ആയാലും SFI ആയാലും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇപ്പോൾ ആവശ്യപ്പെടുന്നൊരു സംഭവം എന്താണ്? മലപ്പുറത്ത് അല്ലെങ്കിൽ മലബാറിലെ എല്ലാ ജില്ലകളിലും ഈ A+ വാങ്ങിയ കുട്ടികൾക്ക് പോലും അവരുടെ ഇഷ്ടത്തിന് പഠിക്കാനുള്ള അവസരങ്ങളില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊക്കെ പിന്നെ SSLC കഴിഞ്ഞിട്ട് ഏത് ഗ്രൂപ്പ് എടുക്കണം എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ലായിരുന്നു. ഏതാണോ കിട്ടുന്നത് ആ ഗ്രൂപ്പ് എടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ നിലപാട്. ഇപ്പം തേർഡ് ഗ്രൂപ്പിന് ഫോർത്ത് ഗ്രൂപ്പിനൊക്കെ നമ്മൾ അപേക്ഷ കൊടുക്കുന്നു, ഫോർത്തോ തേർഡോ ഒക്കെ കിട്ടും. അന്ന് ഫോർത്ത് ഗ്രൂപ്പിന് അത്ര ആളുകൾ ഉണ്ടായിരുന്നില്ല. ഇപ്പം ആണെങ്കിൽ ഫോർത്ത് ഗ്രൂപ്പിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇടിച്ചു കയറുന്നത്.
ആളുകളുള്ളത്.
അപ്പം പ്രീ ഡിഗ്രി എന്ന പഠനമൊക്കെ അക്കാലത്ത് ഏറ്റവും കൂടുതൽ പാരലൽ കോളേജുകളെ ആശ്രയിച്ചായിരുന്നു. അന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാരലൽ കോളേജുകളെ ആശ്രയിച്ചായിരുന്നു നടന്നിരുന്നത്. വളരെ കുറച്ച് കോളേജും സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ മലബാറിലൊക്കെ ആണെങ്കിൽ കോളേജിന്റെ കാര്യത്തിൽ വളരെ മോശം അവസ്ഥയിലായിരുന്നു. അതൊക്കെ മാറി പല സ്ഥലങ്ങളിലും പഠന സൗകര്യങ്ങൾ വന്നു. മിക്കവാറും എല്ലാ സ്കൂളുകളിലും ഇപ്പോൾ +2 വന്നതോടുകൂടി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എല്ലാ സ്ഥലങ്ങളിലും ഹയർ സെക്കൻഡറി സ്കൂളുകളുണ്ട്, വിവിധ കോഴ്സുകളുണ്ട്, ഒക്കെയുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് കുട്ടികൾക്ക് അവർക്ക് ആവശ്യത്തിന് പഠിക്കാൻ പറ്റുന്ന അവരുടെ അഭിരുചി അനുസരിച്ച് പഠിക്കാവുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ചുമതലയാണ്, സർക്കാരിൻ്റെ കടമയാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് സർക്കാർ ചെയ്യേണ്ട ഒരു അടിയന്തരമായി ചെയ്യേണ്ട ഒരു, പക്ഷേ അതിനപ്പുറത്തേക്ക് ഇതൊരു രാഷ്ട്രീയപരമായ ഒരു സംഭവമായി കാണുകയും ഇതിന് ഒരുപാട് ന്യായങ്ങൾ നിരത്തുകയൊക്കെ ചെയ്യുന്നൊരു സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം SFIക്കാർ സമരം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വകുപ്പ് മന്ത്രിക്ക് അതൊരു ഒരു ഒരു മാത്രമല്ല, അതിപ്പം അദ്ദേഹം പറയുന്നത് ഇതൊരു തരം പൊളിറ്റിക്കൽ വ്യായാമം പോലെയാണ്, കുട്ടികൾ സമരം ചെയ്യട്ടെ എന്നൊക്കെ പറയുന്ന പോലെ.
കുറച്ചിലാണ്.
പക്ഷെ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പം ലീഗ് അത് മുസ്ലിം ലീഗ് അത് വലിയ വിഷയമായി ഏറ്റെടുക്കുന്നു, KSU ഉണ്ട്, മുഖ്യമന്ത്രിയെ നേരിൽ കണ്ടിട്ട് MLA-മാരൊക്കെ ചേർന്നുകൊണ്ട്
ഏറ്റെടുത്തിരുന്നു. KSU ഉണ്ട് സമരരംഗത്ത്. പക്ഷേ സാറേ, ഇതിനകത്ത് ഒരു കാര്യം ചോദിച്ചോട്ടെ. കാരണം എന്താ വെച്ചാൽ ഈ KSU നടത്തുന്ന സമരങ്ങളാണെങ്കിലും SFI നടത്തുന്ന സമരങ്ങളാണെങ്കിലും ഈ SLCയുടെ റിസൾട്ട് വരുമെന്നും ഈ +2 സീറ്റുകൾ മലബാർ മേഖലയിൽ കുറവായിരിക്കുമെന്നും ഉള്ള കാര്യങ്ങളൊക്കെ അവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം, വിദ്യാർത്ഥി സംഘടനകൾക്കും അറിയാം. പക്ഷെ ഇവർ അത് ഈ സമയത്ത് ഇപ്പോൾ സ്കൂൾ തുറന്നു, ഈ അധ്യയന
ഇന്ന് അധ്യയന വർഷം ആരംഭിക്കുകയാണ്. +2 +1 അധ്യയന വർഷം ഇന്ന് ആരംഭിച്ചു.
അല്ല ആരംഭിക്കുന്ന സമയത്ത് ഈ സമരത്തിന് എന്ത് പ്രസക്തിയുള്ളത്?
അല്ല, ഇതിൽ യഥാർത്ഥത്തിൽ സിബി നമ്മൾ കാണേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ആത്മാർത്ഥമായിട്ടുള്ള ഒരു സമരമല്ല ഈ സമരം എന്നുള്ളതാണ്. ഇപ്പം സിബിന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പം SSLC result വന്നത് ഇന്നലെ മിനിഞ്ഞാന്നല്ല, റിസൾട്ട് വന്നിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഈ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്യാതെ ഇതിൽ എത്ര ആളുകൾക്ക് യഥാർത്ഥത്തിൽ എത്ര സീറ്റുകൾ ഒഴിവുണ്ട്, ആർക്കൊക്കെ കിട്ടും, പല സ്ഥലങ്ങളിലും ഒരേ അപ്ലിക്കൻ്റ് ഉണ്ടോ, അങ്ങനെയുള്ള കുറേ വിഷയങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല ചില ആൾക്കാരുടെ ചൂസിങ് മാറും, പിന്നെ ഇതിലാണ് ആദ്യം പരിഗണന കൊടുത്ത ഇതായിരിക്കില്ല പിന്നീട് എടുക്കുന്നത്. പല കുട്ടികളും ഗ്രൂപ്പുകളൊക്കെ മാറിയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, ഇതിന് കുറേ പ്രോസസ്സിംഗ് ഉണ്ട്. ഇപ്പം നേരത്തെ നമുക്കറിയാം ഇത് ഏകജാലക സംവിധാനത്തിലൂടെയാണ് ഇത് നടപ്പിലാക്കിയിരുന്നത് ഉള്ളതുകൊണ്ട് തന്നെ അഡ്മിഷൻ എവിടെ കിട്ടുന്ന കുട്ടികൾക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പലർക്കും പോയി വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൊക്കെ കുട്ടികൾക്കൊക്കെ യാത്ര 3-4 മണിക്കൂറൊക്കെ, 2 മണിക്കൂർ അങ്ങോട്ട് 2 മണിക്കൂർ ഇങ്ങോട്ടൊക്കെ അപ്പ് ഡൗൺ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥയിലൊക്കെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പം ഇത്തരം ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് കൃത്യമായ ഒരു ഇതിനൊരു പദ്ധതി തയ്യാറാക്കണമായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത്. ഇപ്പം ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെ മലപ്പുറത്ത് 7838 സീറ്റുകളുടെ കുറവ് വരും എന്നാണ് പറയുന്നത്. അത് വലിയ കുറവാണ്. അതിനു പകരം ശിവൻകുട്ടി, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇന്ന് പറഞ്ഞ സംഭവം എന്താണ്?
ഈ പലതരത്തിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടെന്നും പോളിടെക്നിക്കുകളിൽ സീറ്റ് കിട്ടും, അതുപോലെ തന്നെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്.
മറ്റ് കോഴ്സ്
അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ എന്നാൽ യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളാണ്. അവിടെ ഫീസ് നിർണ്ണയിക്കുന്നതും കോഴ്സ് തീരുമാനിക്കുന്നതും ഒക്കെ അതാത് അവിടുത്തെ മാനേജ്മെന്റാണ്.
മാനേജ്മെന്റ്, അവിടുത്തെ മാനേജ്മെന്റാണ്, അൺഎയ്ഡഡ് മാനേജ്മെന്റുകളാണ്.
അപ്പോൾ വലിയ പണം കൊടുത്ത് അഡ്മിഷൻ മേടിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ അൺഎയ്ഡഡ് സ്കൂളുകളിൽ പോയി പഠിക്കൂ എന്ന് പറയാനുള്ള ഒരിക്കലും പറയാൻ പാടില്ലാത്തതാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. പക്ഷേ അദ്ദേഹം അത് പറഞ്ഞു.
കാരണം തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള തമിഴ്നാട്ടിലൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിന് 1000 രൂപ ഗ്രാന്റ് കൊടുക്കുന്ന സമയത്താണ് കേരളത്തിന്റെ.
അതെ
ഇപ്പൊ എനിക്കിതിനകത്ത് തോന്നുന്നൊരു വസ്തുത പറയട്ടെ. കാരണം ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് എന്ന് പറയുന്നത് പരീക്ഷാ നടത്തിപ്പിന്റെ മാത്രം പരീക്ഷാ നടത്തിപ്പ് കേന്ദ്രം എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതെ.
മറിച്ച് യാതൊരു തരത്തിലുള്ളൊരു റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ്സ് R&D കാര്യങ്ങളോ ഒന്നും അതിനകത്തില്ല. അത് കാരണം നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ സിലബസ് പരിഷ്കരിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്.
അല്ല, നമ്മൾ
പക്ഷേ സിലബസ് ഒന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ മലബാർ മേഖലയിൽ +1 സീറ്റ് കുറവാണ് എന്നുള്ള കാര്യം ഇവർക്ക് നേരത്തെ തന്നെ അറിയാം. ഇത് കുറേ വർഷങ്ങളായിട്ടുള്ളൊരു പ്രശ്നമാണിത്.
അല്ല, അത് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ കാലാകാലമായിട്ട് കണ്ണൂരിൽ നിന്നുള്ള നേതാക്കന്മാരാണ് കേരളത്തെ നിയന്ത്രിക്കുന്നത്. ഇപ്പൊ കണ്ണൂരും കോഴിക്കോടും ഒക്കെ ഉള്ള വലിയ നേതാക്കന്മാരുടെ കൈകളിലാണ് ഭരണം നിലനിൽക്കുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പം മലപ്പുറത്തായാലും കാലാകാലമായിട്ട് UDF ഭരിക്കുന്ന സമയത്ത് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആരാണ്? മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം ലീഗിന് ഏറ്റവും അപ്രമാദിത്വമുള്ള ജില്ലകളാണല്ലോ ഈ പറയുന്നതൊക്കെ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഇത്തരം വിഷയങ്ങളെയൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഈ എല്ലാ മുന്നണിയിലും പെട്ട ഈ പാർട്ടികളിൽപ്പെട്ട നേതാക്കന്മാർക്കും വീഴ്ച പറ്റിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. ഇപ്പം മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതുന്നു, ഏറ്റവും കൂടുതൽ കുട്ടികൾ +2 പരീക്ഷ എഴുതുന്നു, ഏറ്റവും കൂടുതൽ വിജയ ശതമാനമുള്ള ജില്ലയായിട്ട് മലപ്പുറം മാറുന്നു എന്നൊക്കെ പറഞ്ഞ് അഭിമാനപൂർവ്വം തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന അതേ മന്ത്രി തന്നെയാണ് പിന്നീട് നിഷേധാത്മകമായ നിലപാട് സ്വീകരിക്കുന്നത്. നമുക്ക് ഇതൊരു വിരോധാഭാസമാണ്.
തീർച്ചയായിട്ടും.
അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ കാലഹരണപ്പെട്ട ഈ തല്ലും റോഡിൽ കിടക്കലും ജലപീരങ്കി ഉപയോഗിക്കലും കണ്ണീർ വാതകം പ്രയോഗിക്കുന്നതൊക്കെയുള്ള ഈ സമരമാർഗങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് കുറച്ചുകൂടി നമ്മൾ അപ്ഡേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്.
ഓക്കെ.
കുട്ടികളെ തെരുവിലിറക്കി ഇത്തരത്തിലുള്ള സമരാഭാസങ്ങൾ നടത്തി ഇത് നേടിയെടുക്കുന്നതിന് പകരം MLA-മാർ ഉണ്ടല്ലോ, ഈ MLA-മാർ കൃത്യമായി ഭരണതലത്തിൽ വലിയ സമ്മർദ്ദം ചെലുത്തി കോഴ്സുകൾ മേടിച്ചെടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയില്ലെങ്കിൽ ഈ രാഷ്ട്രീയ പാർട്ടികളോട് മൊത്തത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള ആഭിമുഖ്യത്തിലൊക്കെ വലിയ മാറ്റം വരും. അത് വരും കാലത്ത് വലിയ രീതിയിൽ ഇവർക്കൊക്കെ അല്ലേ തിരിച്ചടിയാവുന്നുള്ള യാതൊരു സംശയമില്ല.
കാരണം ഇതിപ്പം വളരെ പ്രഹസനമായി മാറി. ഈ സമരമൊക്കെ വെറും പ്രഹസനമായി മാറി.
അല്ല, ഇപ്പൊ നാളെ കുട്ടികളുടെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാനത്ത് KSUവിന്റെ.
വിദ്യാഭ്യാസ KSUവിന്റെ വിദ്യാഭ്യാസം ഉണ്ട്.
അപ്പം സ്വാഭാവികമായിട്ട് പല സ്ഥലങ്ങളിൽ അക്രമം ഉണ്ടാവും, ഒരുപാട് കുട്ടികൾക്ക് തല്ലേൽക്കും, പോലീസിന്റെ ഭാഗത്ത് നിന്ന് തല്ലേൽക്കും.
ഇപ്പൊ എന്തിനാണ് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത്? എന്തിനാണ് കാലാകാലമായിട്ട് ഇത്തരത്തിലുള്ള സമരാഭാസങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്?
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പോലും പ്രതിപക്ഷം പോലും ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചിട്ടില്ല. ഇവർക്ക് പ്രതിപക്ഷത്തിനറിയാലോ, പ്രതിപക്ഷം എന്തിനാണ് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രതിപക്ഷം ഉള്ളത്. അപ്പൊ ഈ മലബാർ
അല്ല, ഇതിന്റെ അതാ ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നായാലും ശരി ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നായാലും ശരി, ഈ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ രീതിയിലുള്ള തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തെറ്റുകൾ ഏറ്റുപറയുന്നതിന് പകരം കുട്ടികളെ തെരുവിലിറക്കി ആ കുട്ടികളെ കൊണ്ട് സമരം നടത്തിച്ച് പോലീസിന്റെ തല്ലും മേടിച്ച് അവരെ പിടിച്ച് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇരുത്തി ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ശരീരത്തിലേക്ക് വെള്ളം ചീറ്റി, എന്തിനാണ് ഇത്തരത്തിലുള്ള സമരങ്ങൾ ഇനി എന്നുള്ളത് നമ്മൾ ആലോചിക്കാതെ ഇത്തരത്തിലുള്ള സമര ഈ രീതി തന്നെ മാറി കുട്ടികളെ യഥാർത്ഥത്തിൽ വീണ്ടും ഇത്തരത്തിൽ ടെൻഷൻ അടുപ്പിക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. മറ്റൊരു രാജ്യത്തും ഇല്ലാത്തൊരവസ്ഥയാണിത്.
പക്ഷെ
സീറ്റിന് വേണ്ടിയിട്ട് സമരം ചെയ്യേണ്ട അവസ്ഥ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സ്ഥലത്തും ഇല്ല.
എനിക്ക് തോന്നുന്ന ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരുണ്ടായിട്ടുള്ളത് മുസ്ലിം ലീഗിൽ നിന്നാണ്.
അതെ അതെ,
മുസ്ലിം ലീഗിൽ നിന്നാണ്. കാരണം UDF എന്നൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് മുസ്ലിം ലീഗാണ്.
അപ്പോഴെല്ലാം അതെ അതെ അതെ
മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലകളാണ് ഈ പറയുന്ന മലപ്പുറവും കോഴിക്കോടും. അന്ന് അവർ പോലും ഈ ഒരു പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നതിൽ അവർക്ക് വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അതല്ലെങ്കിൽ ഇത്രയും ഒരു സീറ്റിന്റെ പ്രശ്നം അവിടെ വരത്തില്ല.
അതെ. ഇതിലിപ്പോൾ യഥാർത്ഥത്തിൽ ഈ കോളേജുകളിൽ നിന്നും പ്രീ ഡിഗ്രി വേർപെടുത്തി സ്കൂളുകളിലേക്ക് അത് +2 +1 +2 എന്നുള്ള രീതിയിലേക്ക് കോഴ്സുകൾ മാറും, ഹയർ സെക്കൻഡറി എന്നുള്ള രീതിയിലേക്ക് മാറുമ്പം തന്നെ ഒരുപാട് എല്ലാ രീതിയിലുള്ള, ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ വലിയ പ്രീ ഡിഗ്രി ബോർഡ് എന്ന് പറഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഈ പ്രീ ഡിഗ്രി ബോർഡ് എന്നുള്ളൊരു നിർദ്ദേശം വരുന്നത്. അത് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി TM Jacob ആയിരുന്നു. നമ്മൾ 28 ദിവസം തുടർച്ചയായി സമരം ചെയ്തിട്ടുണ്ട് ആ സമയത്ത് പ്രീ ഡിഗ്രി ബോർഡ് എന്നുള്ള പരിപാടി. ഈ പ്രീ ഡിഗ്രി ബോർഡ് തന്നെയാണ് മറ്റൊരു തരത്തിൽ +2 ആയിട്ട് സ്കൂളുകളിലേക്ക് വന്നത്.
പ്ലസ് ടു ആയിട്ടത്
അപ്പൊ എത്ര കുട്ടികളുണ്ടെന്നും അവർക്ക് അടിസ്ഥാനപരമായുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വിദ്യാഭ്യാസ വകുപ്പിന് കൃത്യമായിട്ടൊരു ഒരു ഒരു ക്രൈറ്റീരിയ ഉണ്ടാവണമായിരുന്നു. അതിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, ഇപ്പൊ സിവി നേരത്തെ പറഞ്ഞ പോലെ കാലാകാലമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ രീതികളിൽ മാറ്റം വരുത്താൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്നുള്ളത് വലിയ വിഷയമുണ്ട്. അതുകൊണ്ടാണ് Science വിഷയങ്ങളിലേക്ക് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇടിച്ചു കയറുന്നത്.
R&D.
ഇപ്പൊ കുട്ടികൾ പഴയതുപോലെയല്ല, എല്ലാ കുട്ടികളും, അത് പാവപ്പെട്ടവന്റെ വീട്ടിലായാലും ശരി പണക്കാരൻ്റെ വീട്ടിലായാലും കുട്ടികളെല്ലാം നന്നായി പഠിക്കുകയും ഒക്കെ ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് നല്ല മാർക്ക് വാങ്ങി വിജയിച്ച കുട്ടികൾക്കൊക്കെ കൃത്യമായിട്ട് ഇപ്പൊ ഗൂഗിൾ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾ സെർച്ച് ചെയ്തിട്ട് ഏത് കോഴ്സിന് പോകണമെന്നൊക്കെ അവർ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആ കോഴ്സ് കിട്ടാതെ വരുമ്പോൾ അവർ നിരാശരാകും. നമ്മളുടെ കാലഘട്ടത്തിലല്ല ഇപ്പോൾ നമ്മൾ ആരും ഒന്നും നിർദ്ദേശിക്കാനുണ്ടായിരുന്നില്ല. നമുക്ക് ഏത് കോഴ്സ് പഠിച്ചാലാണ് എന്ത് എങ്ങനെ ഏത് രീതിയിൽ പോകാൻ പറ്റുന്നതിനെ കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ കുട്ടികൾക്ക് അങ്ങനെയല്ല. കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ തന്നെ ഇന്ന കോഴ്സ് ചെയ്യണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്ത് കൃത്യമായി മാർക്ക് വാങ്ങിയിട്ടുള്ള മുന്നേറിക്കൊണ്ടിരിക്കുന്ന കുട്ടിക്ക് അവരുദ്ദേശിക്കുന്ന തരത്തിലുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ അവന് വലിയ മാനസിക പ്രശ്നം ഉണ്ടാവും. ഇത് കുട്ടികളുടെ വളർച്ചയെ ബാധിക്കും, മാനസികമായ അവരുടെ വളർച്ചയെ ബാധിക്കും.
ഇതിനകത്ത് ഇപ്പം എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാർ യാതൊരുവിധ വീക്ഷണവും ഇല്ലാത്തത് തന്നെയാണ്.
അതെ മന്ത്രിമാർക്ക് യാതൊരു വീക്ഷണവും ഇല്ല.
സാധാരണ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടികൾക്കൊരു വിദ്യാഭ്യാസ നയരൂപീകരണം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കോൺഗ്രസിനകത്താണെങ്കിലും ഒരു വിദ്യാഭ്യാസ നയരൂപീകരണം ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അതോടൊപ്പം തന്നെ CPIM-നകത്തും ഇവരുടെ വിദ്യാഭ്യാസ നയരൂപീകരണമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സമിതിയോ ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയാസ്പദമായ ഒരു കാര്യമാണത്.
അല്ല, എന്ത് പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പോൾ ഇതിൻ്റെ കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഈ ശിവൻകുട്ടി എന്ന് പറഞ്ഞ മന്ത്രി യഥാർത്ഥത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏബിളല്ല എന്നുള്ളതാണ്. അയാൾ എല്ലാ വർഷവും, അദ്ദേഹം ഈ എല്ലാ വർഷവും തനിക്ക് ഈ വകുപ്പ് വലിയ ബാധ്യതയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും CPM കരുണ കാണിക്കണം കുട്ടികളോട്. അദ്ദേഹത്തിന് ഈ വകുപ്പ് മാറ്റി കുറച്ചും കൂടി വീക്ഷണമുള്ള ഒരു മന്ത്രിയെങ്കിലും ആ സ്ഥലത്ത് ഇരുത്താൻ വേണ്ടി തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതെങ്കിലും ഒന്ന് ചെയ്യൂ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറേ എന്നൊരു അഭ്യർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.